മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ RKSK പരിപാടിയുടെ ഭാഗമായി സ്കൂളുകളിൽ കുട്ടികൾക്ക് ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി എരുമപ്പെട്ടിയിൽ പിയർ എഡ്യൂക്കേറ്റർമാർക്കുള്ള ത്രിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
3 ദിവസങ്ങളിലായി നടന്നുവന്ന പരിപാടിയിൽ ലഹരിക്കെതിരെയും പകർച്ചവ്യാധികളെയും പകർച്ചേതര വ്യാധികളെയും കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. Kunnamkulam range civil excise officer Ganesan Pillai ക്ലാസിന് നേതൃത്വം നൽകി. പകർച്ചവ്യാധികളെക്കുറിച്ചും പകർച്ചേതര വ്യാധികളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണത്തിന് സാമൂഹിക ആരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബാബു ഫ്രാൻസിസ് നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, സാമൂഹിക ആരോഗ്യ കേന്ദ്രം superintendent doctor AK Tony, health supervisor Muhammad Iqbal, adolescent counsellor CM Rindu, JHI Smitha Shankar എന്നിവർ സംസാരിച്ചു. erumapetty ബ്ലോക്കിന് കീഴിലെ 5 പഞ്ചായത്തുകളിലെ 11 സ്കൂളുകളിൽ നിന്നും 50 കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Erumapetty.
You are watching VCV News.